നമുക്ക് എന്തായാലും ഇവിടെയുള്ള ആളുകളോട് തന്നെ ചോദിക്കുന്നുണ്ട്. ചേട്ടാ, ആരായിരുന്നു ഇത് ആദ്യം കണ്ടിരുന്നത്?
ഇത് നമ്മുടെ സഹപ്രവർത്തകനായിട്ടുള്ളൊരു പ്രവർത്തകനാണ് കണ്ടത്. പക്ഷേ ഇത് കാണാൻ സാധിക്കുന്നത് ഈ വിള്ളലും അതുപോലെ തന്നെ ഈ റോഡിൻ്റെ പൊളിയലെല്ലാം ഉണ്ടാവാനുള്ള പ്രധാന കാരണം ഇവിടെ ഓവുചാല് ഇല്ലാത്തതിൻ്റെ ഒരു കുഴപ്പമാണ്. ഇപ്പോൾ ഡ്രൈനേജ് കൃത്യമായിട്ട് ഇല്ലാത്തതിൻ്റെ ഒരു പോരായ്മ ഇവിടെ എല്ലാം കാണാം. എവിടെയൊക്കെയാണോ റോഡ് പൊളിഞ്ഞു വീണിട്ട് അവിടെയൊക്കെ തന്നെ ഓവുചാല് കൃത്യമായില്ല. കാണാൻ സാധിച്ചത് ഇവരുടെ കൺസ്ട്രക്ഷൻ കമ്പനിയുടെ ജോലിക്കാർ അവരൊരു ടീം വരും, അത് കഴിഞ്ഞിട്ട് ആ ടീമിനെ പിന്നെ കാണൂല. ഒരു മണ്ണ് ഒരു സ്ഥലത്തേക്ക് ഏതാണോ ആ മണ്ണ് ഈർപ്പം കുറഞ്ഞ ദിക്കിലേക്ക് മണ്ണിടുന്ന സമയത്ത് ആ മണ്ണ് കൃത്യമായിട്ട് അത് ഫോളോ ഇത് സിറ്റിങ് ചെയ്യാത്തത് കൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഈ ഒരു സംഭവം നടന്നിട്ടുള്ളതെന്ന് കാണാൻ സാധിച്ചു. ഇപ്പോൾ കല്യാൺ റോഡ് നടന്ന ആ റോഡ് പൊളിഞ്ഞതും ഇപ്പോൾ ഇവിടെ വിള്ളലുണ്ടായിട്ടുള്ളതും മാവുങ്കാൽ ഇതേപോലെ ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ഇതൊക്കെ കാണാൻ സാധിക്കുന്ന ഡ്രൈനേജും വെള്ളം പോകാനുള്ള ഒരു ആദ്യം ചെയ്യേണ്ട പണി ചെയ്യാതെ രണ്ടാമതാണ് ഇവൾ റോ റോഡ് ഉണ്ടാക്കിയതിന് ശേഷമാണ് ഇപ്പോൾ വെള്ളത്തിന് പോകാനുള്ള വഴി ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ആദ്യം ഉണ്ടാക്കേണ്ടത് ഡ്രൈനേജ്, വെള്ളം പോകേണ്ട കൃത്യമായ വഴി ഉണ്ടാക്കിയെങ്കിൽ റോഡ് ഇങ്ങനെ പൊളിയില്ലായിരുന്നു. അതാണ് നമുക്ക് ഈ നാട്ടുകാരെന്ന രീതിയിൽ. പിന്നെ മാത്രമല്ല, മാവുങ്കാലിൻ്റെ മുകളിലെ കൺസ്ട്രക്ഷൻ നടക്കുന്ന സമയത്ത് മുകളിൽ നിന്ന് ചീള് വീണിട്ട് ഒരു അമ്മക്ക് വീട്ടമ്മക്ക് പരിക്ക് പറ്റിയിട്ട് ഗുരുതരാവസ്ഥയിലുണ്ട്. അത് നിയമ നടപടികളുമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ ഹൈവേയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങൾ വരാൻ കാരണം മാറി മാറി വരുന്ന കൺസ്ട്രക്ഷൻ കമ്പനിയുടെ ജോലിക്കാരുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഇതിലുണ്ട്. ഇത് നമ്മൾ നിരന്തരം ഇവരുടെ എൻ എച്ച് ഹൈവേയുമായി ബന്ധപ്പെട്ട ഇവരുടെ കൺസ്ട്രക്ഷൻ കമ്പനിക്കാരോട് നമ്മൾ സംസാരിച്ചാണ്. അതുകൊണ്ട് ഇനി ഇങ്ങനെ ഇങ്ങനെ തന്നെയാണ് ഓവുചാല് നിർമ്മിക്കാതെ ഇതുമായി പോവുകയാണെങ്കിൽ ആയിരക്കണക്കിന് ആൾ മരിക്കാൻ സാധ്യതയുണ്ടെന്നാണ് നമുക്ക് തോന്നുന്നത്. കാരണം ഇത് കാണുമ്പോൾ ഇന്ന് ഭയാനകമായിട്ടുള്ളൊരവസ്ഥയാണ്. ഇന്നലെ രാവിലെ ഏകദേശം രണ്ട് മൂന്ന് മണിക്കൂറാണ് ഈ റോഡ് ബ്ലോക്ക് ചെയ്ത്. ആംബുലൻസ് പോലുള്ള അത്യാവശ്യ സാധനങ്ങൾ പോകേണ്ട കാര്യങ്ങൾ വരെ നടക്കാതെ റോഡ് മുഴുവനായി ബ്ലോക്കായി. അതുകൊണ്ട് ഇവിടുത്തെ സാധാരണ തൊഴിലാളികളെല്ലാം തന്നെ അസ്വസ്ഥരാണ്. ഇന്നലെ രാവിലെ ഓട്ടോ ഓടേണ്ട തൊഴിലാളിയും അതുപോലെ തന്നെ അത്യാവശ്യം ജോലിക്ക് പോകേണ്ട ആളുകളൊന്നും തന്നെ ഇന്നലെ ജോലിക്ക് പോകാൻ സാധിച്ചില്ല. അപ്പോൾ ഇനി വരുന്ന ദിവസങ്ങളിൽ കാലവർഷം ആരംഭിക്കുകയാണ്. വലിയൊരു ദുരന്തത്തിലേക്ക് നമ്മൾ പോകാൻ സാധ്യതയുണ്ടെന്നാണ് തോന്നുന്നത്. അതിന് മുമ്പ് എത്രയും പെട്ടെന്ന് അത് ഇന്നിപ്പോൾ അറിയാൻ സാധിച്ച ഹൈവേയുടെ മെയിൻ അതോറിറ്റി ഇവിടെ വന്നിട്ട് പരിശോധന നടത്തി കാര്യങ്ങൾ ചെയ്യുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആ പറഞ്ഞു കഴിഞ്ഞ് ഇതിന് വ്യക്തമായ ഒരു രൂപരേഖ ഉണ്ടാക്കി ഓവുചാലുണ്ട്. ഓവുചാലാണ് നമ്മുടെ മെയിൻ പ്രശ്നം. വെള്ളം പോകാൻ സ്ഥലമില്ലാത്തതിൻ്റെ ഒരു പ്രശ്നം. പിന്നെ മണ്ണ് കൊണ്ടിട്ടു, അത് എത്ര മണ്ണിടണം, അല്ലെങ്കിൽ അത് എത്ര ഫില്ല് ചെയ്യണം. പിന്നെ അത് അതിനകത്ത് തന്നെ എനിക്ക് തോന്നുന്നു വിറക് കഷ്ണങ്ങളും മറ്റതൊക്കെ കാണാൻ സാധിച്ചിട്ടുണ്ട്. ഈ വിറക് കഷ്ണങ്ങൾ, വേണ്ടാത്ത സാധനങ്ങൾ ഇതിൽ പരിശോധന നടത്തിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ നമുക്കതിൽ ഒന്നും തന്നെയില്ല. പക്ഷേ നാട്ടുകാരായ നമുക്കൊന്ന് പറയാനുള്ളത് അതിശക്തമായ പ്രതിഷേധം നമ്മൾ നാട്ടു നാട്ടുകാരെയും പാവപ്പെട്ടവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് വലിയൊരു പ്രതിഷേധം നാട്ടുകാരുടെ ഭാഗത്തു നിന്നുണ്ടാവും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അതിനുവേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നുള്ളതാണ് നമ്മുടെ അത്യാവശ്യം.